നമസ്കാരം. കണ്ണപുരം കീഴറയിലെ വാടക വീട്ടിൽ നടന്ന ഉഗ്രസ്ഫോടനത്തിൽ അടിമുടി ദുരൂഹത. വീടിനകത്ത് നിന്നും പൊട്ടിയത് ഉഗ്രസ്ഫോടന ശേഷിയുള്ള നാടൻ ബോംബാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ അവശിഷ്ടങ്ങളും പൊട്ടാതെ ബാക്കിയായ ബോംബുകളും ഇവിടെ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഉഗ്രസ്ഫോടനത്തിൽ വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നു. ഉഗ്രസ്ഫോടനത്തിന്റെ പ്രകമ്പനത്തിൽ തൊട്ടടുത്ത വീടുകളിലെ ജനൽവാതിലുകൾക്കും ചുമരുകൾക്കും കേടുപാടുകളും പറ്റിയിട്ടുണ്ട്. ഗോവിന്ദൻ കീഴറ എന്ന അധ്യാപകൻ അനൂപ് എന്നയാൾക്ക് വാടകയ്ക്ക് നൽകിയ വീടാണിത്. മരിച്ചത് ചാലാട് സ്വദേശി മുഹമ്മദ് അഷാമാണ്. പയ്യന്നൂരിൽ ഹാർഡ്വെയർ നടത്തി വരികയാണെന്നാണ് അനൂപ് താമസിക്കും മുൻപേ പറഞ്ഞിരുന്നത്. രണ്ടു പേരാണ് ഇവിടെ താമസിച്ചിരുന്നത്. ഇവർക്ക് അയൽവാസികളുമായി ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. രാത്രികാലങ്ങളിൽ അപരിചിതരായ ചിലർ ഇവിടെ വന്നു പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്ന് അയൽവാസികൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. വീടിനകത്തുണ്ടായ സ്ഫോടനത്തിൽ ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറിയ നിലയിലായിരുന്നു. രണ്ടു പേർ മരിച്ചിട്ടുണ്ടാകാമെന്നാണ് പോലീസ് നൽകുന്ന വിവരം. അനൂപിനെ പ്രതിയാക്കിയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഇയാൾ മുൻപും സ്ഫോടന കേസിൽ പ്രതിയാണ്. ഒരാളുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കണ്ണൂരിൽ നിന്നെത്തിയ ബോംബ് സ്ക്വാഡ് പൊട്ടാതെ കിടക്കുന്ന നാടൻ ബോംബുകൾ നിർവീര്യമാക്കിയിട്ടുണ്ട്. ഫോറൻസിക് വിഭാഗവും പരിശോധന തുടങ്ങി. വിവരമറിഞ്ഞ് നിരവധി ആളുകൾ ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ചിന്നിച്ചിതറിയ ശരീരഭാഗങ്ങൾ ഇൻക്വസ്റ്റ് നടത്തി ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റും. കല്യാശ്ശേരി പഞ്ചായത്ത് ജനപ്രതിനിധികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ അപകടം നടന്ന സ്ഥലത്ത് എത്തി. ശനിയാഴ്ച പുലർച്ചെ 2 മണിയോടെയാണ് സ്ഫോടനമുണ്ടായതെന്ന് നാട്ടുകാർ പറയുന്നു. പൊട്ടിത്തെറിയുടെ വലിയ ശബ്ദം കേട്ട നാട്ടുകാരെത്തുമ്പോൾ വീട് തകർന്ന നിലയിലായിരുന്നു. ഇവർ വിവരമറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് സംഭവസ്ഥലത്തെത്തി വിശദമായ പരിശോധനകൾ നടത്തിയത്. കണ്ണൂർ, തളിപ്പറമ്പ് എന്നിവിടങ്ങളിലെ ഫയർഫോഴ്സും ഡോഗ് സ്ക്വാഡും വീട്ടിലും പരിസരത്തും പരിശോധനകൾ നടത്തി വരികയാണ്. അനൂപ് എന്നയാൾക്കാണ് ഗോവിന്ദൻ കീഴറ വീട് വാടകയ്ക്ക് നൽകിയത്. വീട്ടിലുണ്ടായ സ്ഫോടനത്തിൽ ഇയാൾ കൊല്ലപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യം സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. വീട്ടിൽ ബോംബ് നിർമ്മാണം നടക്കുന്നതായി ഇതുവരെ സംശയം തോന്നിയിട്ടില്ല എന്ന് പ്രദേശവാസികൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. സ്ഫോടനത്തിൽ സമീപത്തെ വീടുകൾക്കും നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. ഏതാനും വീടുകളുടെ ജനൽ ചില്ലകൾ തകർന്നു. ഭിത്തിയിൽ വിള്ളലുകളും രൂപപ്പെട്ടിട്ടുണ്ട്. ബോംബ് സ്ഫോടനമാണ് ഉണ്ടായതെന്നാണ് പോലീസ് നൽകുന്ന പ്രാഥമിക വിവരം. പൊട്ടാത്ത സ്ഫോടന വസ്തുക്കളും പ്രദേശത്ത് നിന്ന് കണ്ടെത്തിയിരുന്നു. രണ്ടുപേരാണ് ഈ വീട്ടിൽ വന്നു പോയിരുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. രാത്രിയാണ് ഇവർ എത്താറുള്ളത്. പുലർച്ചെയോടെ മടങ്ങാറാണ് പതിവ്. എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വന്ന് വീട് നോക്കുമ്പോൾ വീട് തകർന്നതാണ് കാണുന്നതെന്നും അകത്ത് കയറി നോക്കിയപ്പോൾ ഒരു മൃതദേഹം കണ്ടുവെന്നും നാട്ടുകാരിൽ ഒരാൾ പ്രതികരിച്ചു. മൃതദേഹത്തിന്റെ കാൽ മാത്രമാണ് പുറത്ത് കണ്ടതെന്നും ശരീരം മുഴുവൻ വീടിന്റെ അവശിഷ്ടങ്ങളാൽ മൂടിയിരിക്കുകയാണെന്നും ഇയാൾ വ്യക്തമാക്കുകയായിരുന്നു. വീടിന് സമീപത്ത് ശരീരഭാഗങ്ങൾ ചിന്നിച്ചെറിയ നിലയിൽ കാണപ്പെട്ടുവെന്നും നാട്ടുകാർ പറഞ്ഞു. കേരളം തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. അതിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കാനുണ്ട്. ഇതിനു വേണ്ടിയുള്ള ബോംബ് നിർമ്മാണമാണോ നടന്നതെന്ന സംശയം സജീവമാണ്. CPM party ഗ്രാമത്തിലാണ് പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതീവ രഹസ്യമായ അന്വേഷണം നടത്താനാണ് കണ്ണൂർ പോലീസിന് മുകളിൽ നിന്നും ലഭിച്ച നിർദ്ദേശം.